Hi guys, welcome back to our channel. ഇപ്പോഴാണ് ഇൻട്രോ പറയുന്നത്. കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും ഞാൻ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലാണ്. We are back to Dubai.
Ichu അത്ര നല്ല മൂഡിലല്ല, കാരണം രാവിലെ ആയതുകൊണ്ട് അവന് ഉറക്കം ശരിയായിട്ടില്ല. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. രാവിലെ ഒമ്പത് മണിക്ക് നമ്മൾ ഇറങ്ങുന്നത്. ഒന്നരക്കാണ് ഫ്ലൈറ്റ് കണ്ണൂർ ടു ദുബായ്. അങ്ങനെ ആരും കൊണ്ടുവിടാൻ വരുന്നൊന്നുമില്ല. പിന്നെ ജയശേട്ടൻ വരുന്നുണ്ട്, പിന്നെ ജിത്തുവാന്റെ ഫ്രണ്ട്സുമാണ് കേട്ടോ. ഇപ്പം റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര സ്ലോ ആണ് എയർപോർട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഒന്നൊന്നര മണിക്കൂർ മതി ശരിക്കും എയർപോർട്ടിലേക്ക്. പക്ഷേ എന്തായാലും ഇതിപ്പോൾ ഒരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് എന്തായാലും എത്തുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തുകയാണ്. വരുമ്പോഴുള്ള ഒരു ഹാപ്പിനെസ് ഒന്നും പോകുമ്പോഴില്ല കേട്ടോ എയർപോർട്ട് കാണുമ്പോൾ. അങ്ങനെ എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് എത്തി. ചെക്കിങ്ങിലേക്ക് കിടക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് നമ്മളുടെ. അത്യാവശ്യം തിരക്കുണ്ട്. അങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഗേറ്റിലോട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു. വെയിറ്റൊക്കെ ഓവർലോഡായിരുന്നു. എന്നിട്ട് കുറച്ച് കൊടുത്തയക്കേണ്ടി വന്നു ജയശേട്ടൻ്റെ കയ്യിൽ. അവർ പോവാതെ പുറത്ത് തന്നെ നിന്നുകൊണ്ട് ഭാഗ്യം. ഓൾറെഡി അറിയായിരുന്നു വെയിറ്റ് കൂടുതലാണെന്ന്. പിന്നെ ഇവിടുന്ന് തൂക്കി നോക്കിയപ്പോൾ വെയിറ്റ് കൂടുതൽ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഗേറ്റിലേക്ക് എത്തി. ബോർഡിങ് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ബോർഡിങ്ങും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആ കാണുന്ന ഫ്ലൈറ്റിലാണ് നമ്മൾ പോകുന്നത്. ഇതൊരു പഴയ ഫ്ലൈറ്റാണ്, കണ്ടിട്ട് തന്നെ മനസ്സിലാകുന്നുണ്ട് പഴയ ഫ്ലൈറ്റാണെന്നുള്ളത്, എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ.
കിട്ടാട്ടോ. We are back Dubai.
ഏത്?
We are back to Dubai.
ഞാൻ വരുന്നില്ല, ഞാൻ തിരിച്ചു പറയാം.
My God.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ സെറ്റായി. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ നല്ല പഴയ ഫ്ലൈറ്റ് തന്നെയാണിത്.
ക്ലിയർ ഇല്ല,
ഇതിൻ്റെ ഗ്ലാസ് കണ്ടാലറിയാം ഫുള്ള് കല പിടിച്ച് ഒന്നും ക്ലിയർ ഉണ്ടായിരുന്നില്ല.
ഒന്നും ക്ലിയർ ഇല്ല.
ഒരു പഴയ ഫ്ലൈറ്റാണിത്.
ജിത്തോട്ടിന് ചെറുതായൊരു ബേജാറ് ബേജാറുണ്ട്, കുറച്ച് നാളത്തേക്കുണ്ടാവും. നാട് വിട്ടു പോകുന്നതിൻ്റെ ഒരു ബേജാറ്. രണ്ടുപേരുണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. ഒറ്റക്ക് പോകുമ്പോഴോ
ഒറ്റക്കാകുമ്പോ
കരഞ്ഞ് പിഴിഞ്ഞ് ഞാൻ റൂമിൽ കരയുന്നുണ്ടാവും, വീട്ടിൽ ജിത്തോട്ടൻ ഫ്ലൈറ്റിനുള്ളിൽ ആടെ എത്തിയിട്ട് കരയുന്നുണ്ടാവും.
ഞാനില്ല.
കരയാത്ത ആള്.
Pulling the strap. To open, lift the flap and pull center part firmly towards you. Place the mask over your nose and mouth and breathe normally. हवा भरकर पीछे आकर फुला सकते हैं। बच्चों के लिए केवल एक टॉगल कीजिए।
कृपया हमारे ग्राउंड स्टाफ से संपर्क करें। एयर इंडिया एक्सप्रेस के साथ यात्रा करने के लिए धन्यवाद। आपका दिन सुखद रहे। जय हिंद।
അങ്ങനെ ചെക്ക് ഔട്ട് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് നമ്മൾ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
യു എ ഇ ടൈം ഒരു നാല് മണിയൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ ലാൻഡ് ചെയ്തു. പിന്നെ പ്രൊസീജിയറൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു, ചെക്കൗട്ടൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ജിത്താൻ്റെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യായിരുന്നു, പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ വരാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ അതുവരെ നമ്മൾ എയർപോർട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
ഗൈസ്, അങ്ങനെ നമ്മള് ദുബായിലേക്ക് നമ്മൾ അജ്മാൻ റൂമിലേക്ക് എത്തി. ഇപ്പൊ സമയം എത്രയായി? ആറു മണി കഴിഞ്ഞു അല്ലേ? വൈകിട്ട് ആറു മണി ഒക്കെ കഴിഞ്ഞു.
ആറ് മണി ഏഴ് മണിയാവാനായി.
ആ ഏഴു മണിയൊക്കെ ആവാറായി. അപ്പോഴാണ് നമ്മൾ എത്തിയത്. ഉച്ചക്കായിരുന്നു കണ്ണൂരിൽ നിന്ന് ഫ്ലൈറ്റ്. അതൊക്കെ നിങ്ങൾ കണ്ടില്ലേ?
ഉം.
അതിനടുത്ത പെട്ടി പൊട്ടിക്കൽ എന്താ പറയുക ചടങ്ങാണ്. പെട്ടി പൊട്ടിക്കലൊന്നുമില്ല, മെയിനായിട്ട് ഇവിടെ കുറച്ച് സാധനങ്ങൾ ഫ്രിഡ്ജിൽ കയറ്റാനുണ്ട്. അതുകൊണ്ടാണ് വന്നപാടെ വേഗം പൊട്ടിക്കാന്ന് വിചാരിച്ചത്. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത് ഇങ്ങോട്ട് കാണിക്ക്. മെയിനായിട്ടുള്ളൊരു കാര്യം പറയല്, നമ്മളെ എന്താ പറയുക ലഗേജ് കൂടുതലായിരുന്നു, ഏഴെട്ട് കിലോ കൂടുതലായി. എന്നിട്ട് എന്താ പറയുക അതിൽ നിന്ന് പിന്നെയും പൊട്ടിച്ച് പുറത്ത് ജയശേട്ടൻ അവരൊക്കെ കൊണ്ട് കൊണ്ടുവിടാൻ വന്നതോട് ഭാഗ്യം അവരുടെ കയ്യിലൊക്കെ കൊടുത്താക്കിയാണ് ചെയ്തത്. ഫുള്ള് ഉള്ളത് ഫുള്ള് വീട്ടു സാധനങ്ങൾ തന്നെയാണ് നമ്മൾ രണ്ടുപേരും ഉണ്ടായതുകൊണ്ട്. ഇതൊക്കെയാണ് ഉണ്ണിയപ്പം, പിന്നെ ഇതൊക്കെ പയറ്, എണ്ണ,
ആ.
അമ്മേരെ തേങ്ങ ചിരകി. ഇവിടെ തേങ്ങക്ക് വില കൂടുതൽ പറഞ്ഞുകൊണ്ട് തേങ്ങ ചിരവിയിട്ട് ഇത് ഫ്രിഡ്ജിൽ കയറ്റണം ഇപ്പം തന്നെ. എന്നാ ഫ്രീസറിൽ കയറ്റിക്കോ. ഓക്കെ, പിന്നെ ഇത് ദോശക്കല്ല്, നമ്മളെ ദോശക്കല്ല് പോയി, അതുകൊണ്ട് ദോശക്കല്ല് വാങ്ങിച്ചു. പിന്നെന്താ, ഇത് ഗോതമ്പ് പൊടി, പുട്ടുപൊടി കൊടുത്തയക്കേണ്ടി വന്നു. ഇത് കൂടുതലായിട്ട് വെയിറ്റ് കൂടിയിട്ട്. ഗോതമ്പ് പൊടി ഉണ്ട്, പയറ്, ചായപ്പൊടി, എണ്ണ, എന്താ ആ ചപ്പാത്തിയുടെ കോല്. അപ്പൊ പല ഇവിടെ പോയി, അപ്പുറത്തേലുണ്ട്,
അല്ല, മറ്റേ കൈ ഇതിലുള്ള മറ്റേതിലുള്ള
മറ്റേലുണ്ടാവും. ഇത് ഇത് മല്ലിപ്പൊടി, മില്ലിന്ന് പൊടിച്ച മല്ലിപ്പൊടി. ഇത് മുളക് പൊടി, ഇത് പത്തലിൻ്റെ പൊടി, ഇത് വേറെ സാധനം കൊടുക്കാനുള്ള സാധനമാണ് ചെമ്മീൻ. ഓക്കെ, അതൊക്കെയാണിത്. പിന്നെ ഇതിലെന്താ വരുന്നത്?
എഴുതിക്കോ.
ആ ഇതിൽ ഫുള്ള് പൊടികൾ, പിന്നെ കുറച്ച് എന്താ പറയുക ബേക്കറി ഐറ്റംസ് ഒക്കെയാണ് ഇതിൽ വരുന്നത്. ഓക്കെ, ഇതൊക്കെ ഒരു പെട്ടിയിലായി. അടുത്ത പെട്ടി നീ എവിടെ?
ഈ പെട്ടിയുടെ നമ്പർ ലോക്കിന്റെ നമ്പർ മറന്നുപോയി ഗൈസ്, പാസ്വേഡ്. അതുകൊണ്ട് പൂട്ടിടേണ്ടി വന്നു. ക്ഷീണിച്ചു ക്ഷീണിച്ചു. ഇതില് നമ്മള്
ഇത് കാട്ടുപൊടി.
മിക്കവാറും ഫുൾ എന്റെ സാധനങ്ങൾ തന്നെ ആയിരിക്കും. ഡ്രസ്സ് ഇതൊക്കെ അച്ചാറാണ്.
നിന്റെ സാധനമേ ഉള്ളൂ.
അച്ചാറ് രണ്ടെണ്ണം ഉണ്ടല്ലോ. എന്താ ഓ, ഇതൊക്കെ ഫ്രിഡ്ജിൽ കയറ്റിക്കോ. ഇത് മാങ്ങയാണ് കേട്ടോ. ഇത് നമ്മളെ ഡിയോണിന് കൊണ്ടുവന്നതാണ് നമ്മളെ നെയ്ബർ. ആ ഇത് മറ്റേ കുത്തുന്ന സാധനം. അതിൻ്റെ ഇതിൻ്റെ ഓരോരോ പാർട്സ് എല്ലാം കണ്ടുപിടിക്കണം എവിടെയാ ഉള്ളത് എന്നൊക്കെ. ആ അതെ അതെ തന്നെ, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെന്താ, ഇതൊക്കെ ഇതാണ് പരിപ്പ്. ഇതൊക്കെയാണ്. എന്താ ചുവന്ന മുളക്. ആ ഇതാണ് ചപ്പാത്തിയുടെ ഇത്. ഇനി ഇനി മുതൽ ജിത്തോടൻ ഫുൾ ഡയറ്റിങ്ങിലായതുകൊണ്ട് ഞാൻ ആടെ തന്നെ ചപ്പാത്തി പാലൊക്കെ കൊണ്ടുവന്നു.
ഉം. ഉം. ഉം.
ഇനി ചപ്പാത്തി ചപ്പാത്തി ഇത് എന്താ കാന്താരി കാന്താരി എന്താ ആ ഇത് അച്ചാറ്.
നീ മാത്രം തീരുമാനിച്ചു ഞാൻ ഡയറ്റ്.
ഇത് ഡേറ്റ്സ് അച്ചാറാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചാണ്. എന്തായിത്തോടാ ലീക്കായിനാ,
നിമ്മ നീ എല്ലാക്കി.
എന്തൊക്കെയോ ലീക്കായിട്ടുണ്ട് ഗൈസ്. മഞ്ഞപ്പൊടി ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇതെല്ലാം അങ്ങനെ ഇരുട്ടെ. ആ ഇത് ഫുൾ എൻ്റെ ഡ്രസ്സുകളാണ് ഗൈസ്. ഇത് ഇത് കറിവേപ്പിലയാണ് കേട്ടോ. ഇതും ഫ്രിഡ്ജിൽ കയറ്റണം. ഓൾമോസ്റ്റ് എല്ലാം വീട്ടു സാധനങ്ങൾ തന്നെയാണ്. ഇതൊക്കെയാണ് സാധനങ്ങൾ എന്ന് പറഞ്ഞത്. ഇതിൽ നിന്ന് കുറേയൊക്കെ കൊടുത്തേക്കേണ്ടി വന്നു. അതിൽ ഭയങ്കര വിഷമമുണ്ട്. കാരണം കഷ്ടപ്പെട്ട് അരി വെയിലത്തിട്ട് പൊടിച്ചിട്ട് പുട്ടുപൊടിയൊക്കെ പുട്ടിൻ്റെ പൊടിയൊക്കെ ആക്കിയതാണ്. അതൊക്കെ കൊടുത്തേക്കേണ്ടി വന്നു. സാരമില്ല, ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ കൊണ്ടുവരാം. ഓക്കെ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് എന്ന് പറയുന്നത്. നമ്മളങ്ങനെ ഇവിടത്തേക്ക് എത്തി. ഇവിടെ രണ്ട് മൂന്ന് ഒരാഴ്ച മുമ്പ് നല്ല മഴയായിരുന്നു കേട്ടത്. അപ്പം വീണ്ടും ഇനി ബാക്ക് ടു വർക്ക്.
വീണ്ടും പണി.
ജിത്തോണ് ഇപ്പോഴേ മടിയായി തുടങ്ങി ഇങ്ങോട്ട് വരുമ്പോഴേ.
ഞാൻ പണിക്കൂല, ചോദിക്കോ. നീ പണിയെടുത്ത് തന്നെ നോക്കണം കേട്ടോ.
ഓ ഞാൻ പണിയെടുത്ത് നിങ്ങൾ നോക്കണം. ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇനി ഇങ്ങോട്ട് പോണം.
ഗൈസ്, ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് യു എയിലത്തെ വീഡിയോസ് ആയിരിക്കും. നമ്മളുടെ ഓരോരോ വ്ളോഗും കാര്യങ്ങളും. നാട്ടിൽ പോയിട്ട് വിചാരിച്ച പോലെ ഒന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. എന്തൊക്കെയല്ലോ പ്ലാനിലൂടെയാണ് പോയത്, പക്ഷെ ഒന്നും നടന്നില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല ചൂടായിരുന്നു ഗൈസ് അവിടെ. അപ്പോൾ വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇന്ന് ജിത്തോണ്ട് എന്താ പറയുക, ഉറക്കം വരുന്നുണ്ട്.
ഒന്നും പറയാനില്ല, വന്ന് ചെറിയ ക്ഷീണം.
വന്നതിൻ്റെ ക്ഷീണം മാത്രമല്ല, ഒരു ചെറിയ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഒരാഴ്ച കഴിയണം.
ഒന്നും സെറ്റാവാൻ വേണ്ടി കുറച്ച് കുറച്ച് ദിവസം എടുക്കും എന്തായാലും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞത്, കാസർഗോഡ് ടു ദുബായ് വ്ളോഗാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ till then bye bye.
by.